Hi, welcome back to Plant Lovers. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറേ അഡീനിയം മഴയൊക്കെ കാരണം നമ്മുടെ അഡീനിയമൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. സമയം തെറ്റിയുള്ള ഈ മഴയൊക്കെ കാരണം അഡീനിയത്തിന് ഓരോരോ ഇലയില്ല, അങ്ങനെ മൊട്ട് വരുന്ന ഇപ്പം പൊഴിഞ്ഞു പോകുന്നു. ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ അഡീനിയമൊക്കെ ചില പ്ലാന്റുകൾക്കൊന്നും ഇലയില്ലാതെയൊക്കെ നിൽക്കുകയാണ്. ഇതുപോലെ മൊട്ട് വന്നിട്ട് അങ്ങ് കൊഴിഞ്ഞൊക്കെ പോകുന്നു. ഡിസംബർ തൊട്ട് നമ്മൾ അങ്ങോട്ട് അഡീനിയമൊക്കെ നല്ലതുപോലെ ഒന്ന് കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് മാർച്ച്, ഏപ്രിൽ, മെയ് ആ സമയം ആകുമ്പോഴത്തേക്ക് ഫെബ്രുവരി കഴിയുമ്പം തൊട്ട് അങ്ങോട്ട് നല്ലതുപോലെ ഫ്ലവർ ഉണ്ടായി കിട്ടത്തുള്ളൂ. അതിന് വേണ്ടി നമുക്ക് നമ്മുടെ ഈ കുറേ അഡീനിയം ഇങ്ങനെ ഇരിക്കുന്നത് ഇലയില്ലാതെയും ചില കമ്പുകളൊക്കെ ചീഞ്ഞ് മഴവെള്ളം വീണ് ചീഞ്ഞൊക്കെ പോയി തുടങ്ങി. അന്നേരം നമുക്ക് ആദ്യം ഇതിനെ റീപോർട്ട് ചെയ്യാം. റീപോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഇതൊന്ന് ഇലയൊക്കെ വന്ന് ഒന്ന് സെറ്റായി വരുമ്പം അടുത്ത ഘട്ടം പ്രൂണിങ് ആണ്. ആ പ്രൂണിങ്ങും കൂടെ കഴിഞ്ഞ് വരുന്ന അടുത്ത ബ്രാഞ്ച് വരുന്നത് മൊട്ടോട് കൂടിയുള്ള ഇതാണ്, നമുക്ക് ബഡായിരിക്കും വരുന്നത്. നല്ലതുപോലെ വളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഫെബ്രുവരി കഴിയുമ്പം തൊട്ട് നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ ഉണ്ടായി കിട്ടും. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും മഴയത്ത് റീപോർട്ടും ചെയ്യരുത്, മഴയത്ത് പ്രൂണും ചെയ്യരുത്. ഇപ്പം ഡിസംബർ മാസമാണ്. ഞാൻ മഴയില്ലാത്ത അടുപ്പിച്ചുള്ള രണ്ട് മൂന്ന് ദിവസം നോക്കിയാണ് ഞാനിത് റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. റീപോർട്ട് ചെയ്ത് ഒരു ജനുവരി പകുതി, ജനുവരി അവസാനത്തോടു കൂടി മാത്രമേ ഞാനിതിനി പ്രൂൺ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യം ആ സമയത്തേ പ്രൂൺ ചെയ്ത് കൊടുക്കത്തുള്ളൂ. പ്രൂൺ ചെയ്ത് കൊടുത്ത് എന്നിട്ട് വളവും ഇട്ട് കൊടുക്കും. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചില അടീനിയൊക്കെ അങ്ങ് വലുതായിട്ടങ്ങ് കോല് പോലെ പോയേക്കുന്ന ഈ മഴ ആയതുകൊണ്ട് നമുക്ക് ബ്രാഞ്ചസ് മുറിച്ച് കളയാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കോല് പോലെ പോയിട്ടുണ്ട്. നോക്കേ, നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണാം, എല്ലാം നല്ലതുപോലെ പൊക്കം വെച്ച് പോയിരിക്കുക. അഡീനിയത്തെക്കുറിച്ച് കുറേ അറിയാവുന്ന ഒത്തിരിയും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒത്തിരിയും കൂട്ടുകാർ നമുക്ക് കാണും. എന്നാലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചാണ് ഞാൻ എൻ്റെ പ്ലാന്റൊക്കെ റീപോർട്ട് ചെയ്യുന്നതും പ്രൂൺ ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ഇത് ആറ്റുമണലാണ്. ആറ്റുമണൽ മണ്ണെടുത്തിട്ടേ ഇല്ല, മണൽ മാത്രമാണിത്. മണൽ, അതുപോലെ തന്നെ പിന്നെ ചാണകപ്പൊടി എടുത്തിട്ടില്ല. അതിന് പകരം ഞാൻ എടുത്തിരിക്കുന്നത് കരിയില കമ്പോസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സാഫും ഇട്ട് കൊടുത്തു.
ഒരു കാരണവശാലും നമ്മൾ ഇതിനകത്ത് മണ്ണുപയോഗിക്കാത്തത് നമുക്ക് ചില ഈ അടീനിയത്തിനകത്ത് വെള്ളം കെട്ടി ഒരു കാരണവശാലും നിൽക്കരുത്. അതിൻ്റെ കോഡെക്സ് പെട്ടെന്ന് ചീഞ്ഞു പോവും, നമുക്ക് ആ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ മണ്ണ് ഉപയോഗിക്കാത്തത്. അതാ മണൽ മാത്രം ഉപയോഗിച്ച് നടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ റീപോർട്ട് കഴിഞ്ഞ പ്രാവശ്യം റീപോർട്ട് ചെയ്തതിനകത്ത് മണ്ണും ഉപയോഗിച്ചിരുന്ന്. ഇപ്രാവശ്യത്തിനകത്ത് ഞാൻ എന്തായാലും മണ്ണ് ഉപയോഗിച്ചിട്ടില്ല, മണൽ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആറ്റുമണലാണിത്. നമ്മൾ നേരത്തെ കുറച്ച് പ്ലാന്റ് ഇളക്കി മാറ്റിയിട്ടുണ്ടായിരുന്ന പഴയ പോട്ടിൽ നിന്ന് മാറ്റി അത് സാഫൊക്കെ തേച്ച് സാഫ് വെള്ളത്തിൽ മുക്കിയെടുത്ത് നല്ലതുപോലെ ആക്കി കോഡെക്സൊക്കെ ഡ്രൈ ആയതിന് ശേഷം മാത്രം നടാന്ന് നടുന്നതാണ് നല്ലത്. അങ്ങനെ അതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചിരിക്കുന്നത്. മാറ്റി വെച്ചിരുന്നത് മൂന്നാല് ദിവസമായി ഇപ്പം സാഫിനകത്തൊക്കെ മുക്കി വെച്ച് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിത് റീപോർട്ട് ചെയ്യാം. പഴയ ചട്ടിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി. ഇനി ഇതിനകത്ത് കുറച്ച് മണ്ണ് മണൽ കയറിയൊക്കെ അടയാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഓടും കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പോട്ടിംഗ് മിക്സ് നിറയ്ക്കാം. നമ്മളങ്ങനെ അടുക്കി ചരലൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ പോട്ടിംഗ് മിക്സ് നിറയ്ക്കുകയാണ്. പോട്ടിംഗ് മിക്സ് നിറച്ച് കൊടുത്ത് ഒരു പകുതി പോട്ടിംഗ് മിക്സ് എടുത്തതിന് ശേഷം നമുക്ക് പ്ലാന്റ് നട്ടു കൊടുക്കാം. പോട്ടിനകത്തെല്ലാം നമ്മൾ പോട്ടിംഗ് മിക്സ് നിറച്ച് ഇനി ഓരോ പ്ലാന്റായിട്ട് നമുക്ക് നട്ടു കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് ചപ്പ് വേരുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇളക്കി വെച്ചിരുന്ന ആ പ്ലാന്റുകളെല്ലാം നട്ടു കൊടുത്ത് അപ്പോഴത്തേക്ക് ഇരുട്ടി. ഇനി ബാക്കി പ്ലാന്റുകൾ നമുക്ക് നാളത്തേക്ക് പോട്ട് ചെയ്യാം. നമ്മളങ്ങനെ എടുത്ത് വെച്ചിരുന്ന റീപോർട്ട് ചെയ്യാൻ എടുത്ത് വെച്ചിരുന്ന പ്ലാന്റൊക്കെ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. റീപോർട്ട് ചെയ്ത് നമ്മൾ നനച്ചും കൊടുത്തിട്ടുണ്ട്. ഇനിയും വളരെ അധികം പ്ലാന്റ് ഉണ്ട് നമുക്ക് റീപോർട്ട് ചെയ്യാൻ. ഓരോ ദിവസമായിട്ട് ഞാൻ റീപോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തുടർന്ന് ഇതിൻ്റെ പ്രൂണിങ്ങും പിന്നെ അതിൻ്റെ ഇട്ട് കൊടുക്കുന്ന വളവും എല്ലാം തുടർന്ന് പ്രൂൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വീഡിയോ ഇട്ട് കാണിക്കുന്നതായിരിക്കും. പ്ലാന്റുകൾ ഇനിയും നമുക്കിരിക്കുകയാണ് റീപോർട്ട് ചെയ്യാൻ വേണ്ടി. എല്ലാം കൂടെ ഒരു ദിവസം പറ്റത്തില്ല, ഒന്ന് ഓരോ ദിവസം വീതം എടുത്തെടുത്താണ് ഓരോന്നും റീപോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കി പ്ലാന്റൊക്കെ നമ്മൾ എടുത്ത് വെച്ചേക്കുകയാണ്. സാഫൊക്കെ പുരട്ടി നമ്മളിങ്ങനെ വെച്ചേക്കുക. അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ ഇനി അത് നടാൻ പറ്റത്തുള്ളൂ. പോട്ടൊക്കെ ഇനി കഴുകി എടുക്കണം. പോട്ടൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കണം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റൊക്കെ റീപോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇപ്പം നല്ല വെയിൽ ആയിട്ടുണ്ട്, വെയിലായ സമയത്ത് അടുപ്പിച്ച് വെയിൽ കിട്ടുന്ന സമയത്ത് റീപോർട്ട് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഫ്ലവറൊക്കെ ആയി കിട്ടും. ഈ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ റീപോർട്ടിങ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അടുത്ത വീഡിയോ ഇനി പ്രൂണിങ്ങും അതിന് കൊടുക്കുന്ന വളവുമായിട്ടുള്ള അടുത്ത വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. അന്നേരം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.